എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർപ്പൂരം എല്ലാവരും കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഉണ്ടാകും. എന്നാൽ കർപ്പൂരത്തിൻ്റെ ഗുണങ്ങൾ അറിയാമോ? നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഗുണഫലങ്ങൾ കൊണ്ടുവരുവാനായിട്ട് കർപ്പൂരത്തിന് കഴിവുണ്ട്. അത് എന്തെല്ലാമെന്നും എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്നും ദാമ്പത്തിക സൗഖ്യത്തിന്, ദാമ്പത്യ ജീവിതം, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ദുഷ്കരമാണെങ്കിൽ അത് ഈ കർപ്പൂരത്തിലൂടെ പരിഹാരമുണ്ട്. അതെന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ കർപ്പൂരം കത്തിക്കാറുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ കർപ്പൂരം കത്തിക്കഴിയുമ്പോൾ ഒരു പൊടി പോലും അതിൽ അവശേഷിക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ കർപ്പൂരം കത്തിക്കുന്നതിലൂടെ എല്ലാ ദോഷങ്ങളും അകന്നു പോകുന്നു. നെഗറ്റീവ് എനർജി കർപ്പൂരം പാടെ നീക്കുന്നു എന്നാണ് വിശ്വാസം. വളരെ സുഗന്ധമുള്ള ഒരു വസ്തുവാണ് കർപ്പൂരം. ഈശ്വരാരാധന വേളകളിൽ പൂജാദ്രവ്യങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രധാനി കൂടിയാണ് കർപ്പൂരം. ദേവതാരാധനയുടെ അവസാനം കർപ്പൂരം കത്തിച്ച് ആരതി ഒഴിയുന്നതും ആ കർപ്പൂര ദീപത്തെ ഇരു കൈകളാലും വണങ്ങുന്നതും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. എന്നാൽ ഇത് വെറുതെ കത്തിക്കുവാൻ മാത്രമല്ല, കർപ്പൂരത്തിന് അല്ലാതെയും നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുവാനുള്ള കഴിവുണ്ട്. വാസ്തുദോഷം ഉള്ള വീടുകളിൽ നിത്യവും കർപ്പൂരം കത്തിക്കുന്നതിലൂടെ ദോഷങ്ങൾ ഇല്ലാതാകുന്നു. പ്രത്യേകിച്ച് വൈകിട്ട് സന്ധ്യാസമയം കർപ്പൂരം കത്തിക്കുന്നത് ശുഭഫലമാണ്. കർപ്പൂരം കത്തിക്കുന്നതിൻ്റെ ഗന്ധം വായുവിൽ കലരുമ്പോൾ വായു ശുദ്ധീകരിക്കുന്നു. ഇത് മാനസികമായ ശാന്തിയും സമാധാനത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഉത്തമമാവുകയും ചെയ്യുന്നു. കർപ്പൂരം കത്തിക്കുന്നത് ധാരാളം ദേവതകളുടെ പ്രീതിക്ക് കാരണമാകുന്നു. പ്രത്യേകിച്ച് വിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണൻ, കാളീദേവി, ദുർഗാദേവി തുടങ്ങിയ ദേവതാർച്ചനകളിൽ പ്രധാനമാണ് കർപ്പൂരം. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും ദീപം തെളിയിക്കുന്ന സമയത്ത് വീട്ടിലെ പൂജാമുറിയിൽ കർപ്പൂരം കത്തിക്കുക. കർപ്പൂരം കത്തിക്കുന്നതിൻ്റെ കൂടെ കരയാമ്പു, സാമ്പ്രാണി, കസ്തൂരി ചന്ദനം എന്നിവയെല്ലാം കൂടി കത്തിക്കുന്നത് ഏറെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഇവയെല്ലാം കൂടി നിങ്ങൾക്ക് ഇനി കിട്ടിയില്ല എങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് ഒരെണ്ണം കത്തിച്ചാലും നിങ്ങൾക്ക് എല്ലാ ഗുണഫലങ്ങളും ലഭിക്കുന്നതാണ്. പച്ചക്കർപ്പൂരമാണ് ഏറെ ഗുണകരം. എന്നാൽ കൃത്രിമ കർപ്പൂരം ഉപയോഗിക്കരുത്. നല്ല കർപ്പൂരം ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഗുണഫലം പൂർണ്ണമായും കിട്ടുകയുള്ളൂ. കർപ്പൂരം കത്തിക്കുന്നത് ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നുമായി നിങ്ങൾ എടുത്തില്ലെങ്കിലും കർപ്പൂരം വീട്ടിൽ കത്തിക്കുന്നത് ദൈവ സാമീപ്യവും അനുഗ്രഹവും വർദ്ധിപ്പിക്കുവാൻ വളരെ ഉത്തമമായ മാർഗമാണ്.
കർപ്പൂരം വീട്ടിൽ സൂക്ഷിക്കുന്നത് സൗഭാഗ്യവും കുടുംബ സൗഖ്യവും ആകർഷിക്കും എന്നാണ് വിശ്വാസം. കർപ്പൂരം സ്ഥിരമായി ഉപയോഗിക്കുന്ന വീടുകളിൽ ദാമ്പത്യ ജീവിതം ഐശ്വര്യപ്രദമാകുന്നു. മക്കൾക്കും മുതിർന്നവർക്കും ശാ മനഃശാന്തി ലഭിക്കുന്നു. വീടുകളിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജി നീക്കി അശാന്തി, അനാരോഗ്യം, ദുഷ്ചിലവ് എന്നിവ നിയന്ത്രിക്കുവാൻ സഹായകരമാകുന്നു ഇതാ എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. രണ്ട് കർപ്പൂരം പാൻസിൻ്റെ പോക്കറ്റിലോ പേഴ്സിലോ വയ്ക്കുകയാണെങ്കിൽ, ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഗുണങ്ങൾ ഏറെയാണ്. ഇത് മനസ്സിനെ ശാന്തമാക്കും. മാനസികമായി നമുക്ക് ശാന്തി ലഭിക്കുകയും ഏകാഗ്രതയിൽ വർധനവുണ്ടാവുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നു. കർപ്പൂരം പോക്കറ്റിൽ സൂക്ഷിക്കുന്നത് ദാമ്പത്യ സൗഖ്യത്തിനും സാമ്പത്തികാഭിവൃദ്ധിയുണ്ടാവുകയും ചെയ്യുമെന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. മാസത്തിൽ ഒരിക്കൽ ഇത് മാറ്റുകയും വേണം. ദൃഷ്ടിദോഷ നിവാരണത്തിനും ഇത് ഏറെ ഗുണകരമാണ്. വീട്ടിൽ ദിവസവും കർപ്പൂരം പുകയ്ക്കുന്നത്, കർപ്പൂരം കത്തിക്കുന്നത് ദുഷ്ടശക്തികളുടെ കടന്നുവരവിനെ അകറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെയെല്ലാം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. കർപ്പൂരത്തിലുണ്ടാകുന്ന ഈ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും ഈശ്വര അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.